ക്രൈമിന്റെ തലവൻ. നല്ലൊരു കൈയ്യടി കൊടുക്കാം. മിസ്റ്റർ നന്ദകുമാർ
നമസ്കാരം. എന്താണ് ജീവനിലായിരിക്കുന്നത്? നമസ്കാരം പറഞ്ഞാൽ നമസ്കാരം പറയണ്ടേ? നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് അറിയാം. എന്നിരുന്നാലും രണ്ട് വാക്കുകളിൽ ഞാൻ ഒതുക്കാം. ആദ്യത്തെ വാക്ക് എന്ന് പറയുന്നത്, ഈ സാൻഡൽവുഡിന്റെ വലിയ പരിപാടികൾ വന്നപ്പോൾ എനിക്ക് വാർത്ത അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി, വലിയ തട്ടിപ്പ് ഈ സ്ഥലത്ത് നടത്തുന്നുണ്ട് ഒരാള്. അയാൾ ആ തട്ടിപ്പിനെ കുറിച്ച് ഉടനെ ക്രൈം വാർത്ത ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ ആദ്യം ഈ കാര്യത്തിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ ഞങ്ങളും നുഴഞ്ഞു കയറി ആദ്യത്തെ ഒരു പരിപാടി പങ്കെടുത്തു. പങ്കെടുത്ത ആ പരിപാടിയിലെ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞ് പിന്നീട് ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി നമ്മുടെ നിഷാദ് അബൂബക്കറെ ഞാൻ വിളിക്കുകയാണ്. ഈ തട്ടിപ്പുകാരനെ പിടിക്കണമല്ലോ നമ്മൾ, അങ്ങനെ പറ്റിച്ച് നടക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോഴാണ് അദ്ദേഹം സാധാരണ വിളിക്കുമ്പോൾ തന്നെ അറിയാം, ഈ ഹൈറിച്ചിന്റെ ഉടമയുണ്ടല്ലോ പ്രതാപൻ, ആ പ്രതാപനെ ഞാൻ വിളിച്ചിരുന്നു. അദ്ദേഹം നടത്തുന്നത് തട്ടിപ്പാണെന്നും പണം കൊണ്ട് പണം ഉണ്ടാക്കാം, കോടികൾ ഉണ്ടാക്കാം, അങ്ങനെ നിൽക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പറഞ്ഞത്, എനിക്ക് ഞാനല്ല മറുപടി നൽകേണ്ടത്, എൻ്റെ അഡ്വക്കേറ്റാണ് മറുപടി നൽകേണ്ടതെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, തട്ടിപ്പ് നടത്തുന്നത് നിങ്ങളാണ്, നിങ്ങളാണ് മറുപടി നൽകേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഒഴിഞ്ഞു മാറി. ഞാൻ അത് വെച്ച് അദ്ദേഹം ഉണ്ടാക്കിയ 15,000 കോടിയുടെ തട്ടിപ്പിന്റെ കഥ ഞാൻ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ ആ നൂറുകണക്കിന് ആളുകൾ പരാതി കൊടുത്ത് അദ്ദേഹം ജയിലിലാണ്. അതുപോലെ ഇദ്ദേഹത്തെ പിടിക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നെങ്കിലും അദ്ദേഹം എന്നോട് സൗമ്യനായി പറഞ്ഞു, ഈ കാര്യം സാറൊന്ന് പഠിക്കണം, പഠിച്ചിട്ട് എന്തൊക്കെ സംശയം വിളിച്ചോന്ന് വെച്ചപ്പോൾ ഞാൻ അത് പഠിക്കുകയും വയനാട് പോവുകയും പുൽപ്പള്ളി പോവുകയും ഇത് പഠിച്ചപ്പോഴാണ് ഒരു അത്ഭുത മനുഷ്യനാണ് അദ്ദേഹം. ഇതൊരു വലിയ ചെറിയ കാര്യമല്ല, 10-18,000 പേരെ കോടീശ്വരന്മാരാക്കുന്ന ഒരു അത്ഭുത മനുഷ്യൻ. ആ അത്ഭുത മനുഷ്യനെ ഞാൻ കൂടുതൽ പരിചയപ്പെടാൻ ശ്രമിച്ചു, അദ്ദേഹത്തെ ഇന്റർവ്യൂ എടുത്തു. അങ്ങനെ ഇപ്പോൾ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവിടെ 100 പേരെ ഈ പദ്ധതിയിൽ ചേർക്കാനായി തയ്യാറായി കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിന് ആദ്യം ഞാൻ കഴിഞ്ഞ തവണ ഹാജരായി ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞത്, ആവശ്യപ്പെട്ടത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നാണ്. അപ്പോൾ അതേ ചോദ്യം ഒന്നും കൂടി ചോദിക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ആളെ 100 പേരെ കൊണ്ടുവന്ന അടുത്ത മീറ്റിംഗിൽ അവർ പങ്കുചേരുന്നതിന് മുന്നാടി നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ഇത് തട്ടിപ്പുണ്ടോ? ഉറപ്പാണോ? എനിക്കിവരെ കൊണ്ടുവരാലോ. അദ്ദേഹമല്ല എന്നെ ചതിക്കുന്നത്, നിങ്ങളാണ് ഇവരെ ചതിക്കുക.
100%. ഓക്കെ. അപ്പം അടുത്ത മീറ്റിംഗിൽ മാക്സിമം പോയാൽ ഒരു 10 ദിവസം, ഈ 10 ദിവസം കൊണ്ട് ഏകദേശം എല്ലാവരും റെഡി നിൽക്കുകയാണ്. അവരൊരു 10 കോട്ടേജ് എടുക്കാൻ തയ്യാറാണ്. 90 പേർ ഈ ചന്ദനത്തിന്റെ ഈ പദ്ധതിയിൽ ചേരാൻ 5 സെന്റ് 20 ചന്ദനമരം എന്ന് പറയുന്ന ബൃഹത് പദ്ധതിയിൽ ചേരാൻ തയ്യാറാണ്. അങ്ങനെ ചേരുന്ന ആളുകള് പൂർണ്ണ സമ്മതത്തോട്, നിങ്ങളുടെ സമ്മതത്തോടു കൂടിയിട്ടാണ് ഞാൻ കൊണ്ടുവരുന്നത്. അതോടൊപ്പം ഏറ്റവും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ ഈ മനുഷ്യൻ, ഈ അത്ഭുത മനുഷ്യൻ നമ്മളെ ഒക്കെ കവച്ചു വെച്ചുകൊണ്ട് ഓരോ ദിവസം വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ അദ്ദേഹത്തെക്കാൾ മുന്നിൽ എത്താൻ വേണ്ടിയുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ വരുന്നതെങ്കിൽ അദ്ദേഹം സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു വലിയ അംഗീകാരം നേടിയിരിക്കുകയാണ്. സ്റ്റേറ്റ് ട്രേഡിംഗ് കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് നമ്മൾ കയ്യടി കൊടുക്കുക, ഈ വിധത്തിൽ കൊടുത്താൽ പോരാ, അതിശക്തമായി കൊടുക്കണം. അദ്ദേഹത്തിന് കൈ കൊടുക്കുന്നു, ചേർത്ത് പിടിക്കുന്നു. ഇദ്ദേഹമാണ് മാതൃക. തീർച്ചയായും അദ്ദേഹത്തിന്റെ കൂടെ നമുക്ക് സഞ്ചരിക്കാം, നമ്മളെ വഞ്ചിക്കില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസം നമ്മളിൽ എല്ലാവരും ഉണ്ട്, എനിക്കും അതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ആളെ കൊണ്ടുവരുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിശപ്പിനെ ഞാൻ തടയുന്നില്ല. നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം. എന്തായാലും അടുത്ത മീറ്റിംഗ് വരെ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. ഒരു കാര്യം കൂടെ മറന്നുപോയി, ഞാനിങ്ങോട്ട് കയറി വന്ന് കാറ് നിർത്തിയിട്ട് ഞാൻ ഇറങ്ങിയപ്പോ ഒരു സുന്ദരിയായ പെൺകുട്ടി എൻ്റെ അടുത്ത് ഓടി വന്നു. എന്നോട് പുഞ്ചിരിച്ചുകൊണ്ടാണ് വന്നത്. ആ വരുമ്പോ തന്നെ ഹൃദ്യതയാണ്. പിന്നെ ആ കുട്ടിയുടെ കൂടെ ഫോട്ടോ സെൽഫി എടുക്കണമെന്ന് ഞാൻ എടുത്തു. അങ്ങനെ അകത്തേക്ക് കയറി ഞാൻ എൻ്റെ കൂടെ ഉള്ളത് ഒരു നല്ല ചെറുചെറുക്കുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം ഈ പ്രസംഗത്തിനിടയിൽ നോക്കുന്നത് എന്താണെന്ന് അറിയാമോ? അദ്ദേഹത്തിന്റെ കുഞ്ഞിനെയാണ്. ഏതാണ് കുഞ്ഞ്? ഈ ചന്ദനമരം വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പദ്ധതിയിൽ ചേർന്നവർ മനസ്സോടുകൂടി കുഞ്ഞുങ്ങളെ പോലെയാണ് ആ ചന്ദനമരങ്ങളെ താലോലിക്കുന്നത് എന്ന സന്തോഷം. അദ്ദേഹത്തിന്റെ പേരാണ്, ആ കുട്ടിയുടെ പേരാണ് ലിറ്റി. ആ ഭർത്താവിന്റെ പേര്, എന്റെ കൂടെ ഇരുന്ന ആൾ ഭർത്താവായിരുന്നു ലിറ്റിയുടെ, അഭിലാഷ്. ആ രണ്ടുപേരൊന്ന് കൈ പൊക്കിയാൽ നന്നായി. അതിന് പ്രത്യേകത, ഈ ഫസ്റ്റ് ഉദ്ഘാടനം നടക്കുന്ന കോട്ടേജിന്റെ ഉടമയാണ് അദ്ദേഹം. രണ്ടാമത് കോട്ടേജ് നടത്തുന്ന ഉദ്ഘാടനത്തിന്റെ ഉടമയാണ് അദ്ദേഹം. അതുകൂടി ഇതിന്റെ പ്രത്യേകതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ഇതൊരു 100% സത്യസന്ധമായ പദ്ധതിയാണെന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. ഞാനും നിങ്ങളുടെ കൂടെ വരുന്നു. നന്ദി, നമസ്കാരം.
യെസ്, നമ്മുടെ ജസ്റ്റ് പെയ്ഡിനും കൂടെ സ്വന്തമായി കൊണ്ട് നന്ദകുമാർ സർ.
ഇന്നത്തെ ഈ ഫംഗ്ഷന്റെ എല്ലാ വീഡിയോയും നമ്മുടെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. ആ ചാനലിൽ നിങ്ങൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. അത് ഷെയർ ചെയ്യുന്നതിന് ഭാഗമായി എൻ്റെ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്യുക. എല്ലാവർക്കും നാളെ രാവിലെ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചിരുന്നതായിരിക്കും. എൻ്റെ നമ്പർ 9, ഇതാക്കിയോളൂ, എല്ലാവരും ഫീഡ് ചെയ്തോളൂ. 90480890, 90480890 ആണ് എൻ്റെ നമ്പർ. ഇദ്ദേഹത്തിന്റെ പ്രസംഗം പ്രത്യേകമായിട്ട്, ഇതൊരു മോട്ടിവേഷൻ അല്ല, ഒരു നമ്മൾ ആകാശത്തിലൂടെ യാത്ര ചെയ്യുന്നു. ആ പ്രസംഗമടക്കം എനിക്ക് കേൾക്കാം. ഒന്നുകൂടെ കേൾക്കണം, ഒന്നുകൂടെ നമ്പർ പറയണം. ഇത് എല്ലാവരും 100 പേർക്കെങ്കിലും അയക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ എന്റെ നമ്പർ എടുത്താൽ മതി. 9048089089. ഓക്കെ, ഇത് എല്ലാവർക്കും അയക്കണം. അതോടുകൂടി നിങ്ങൾക്ക് നൂറുകണക്കിന് ആളുകൾ ഇതിലേക്ക് വന്ന് വീണ്ടും പങ്കുചേരും. ഒരു 3-4 വീഡിയോകളുണ്ടാവും. അതിൽ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ള ഈ പ്രസംഗം നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ മറക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം അതൊരു ഒന്നൊന്നര പ്രസംഗമാണ്. ഓക്കെ,
ഒരിക്കൽ കൂടി thank you so much, thank you sir, thank you for being part of Juspaid family. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു നന്ദകുമാർ സാറിന്. നല്ലൊരു കൈയടി.